ഈ വ്യത്യസ്തമായ യുവകർഷകർക്ക് എന്നെ എടുക്കണമെന്നറിയാം. അത് ഇങ്ങനെയൊക്കെ നല്ല അടിപൊളി പുല്ലിന്റെ പുറത്തൊക്കെ ഇങ്ങനെ ഉരുട്ടി വിടണം കേട്ടാ. ഈ കാണുന്നുണ്ടല്ലോ ഒരു വ്യത്യസ്തമായ പുല്ലാണ്. ഇത് ഫുള്ള് വൈറ്റ് ഷെയ്ഡാണ് എന്നുള്ളതാണ്. അവിടെ ആ പുല്ലാണ് നമ്മൾ കൂടുതൽ നാൾ കണ്ടിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇങ്ങനെ വ്യത്യസ്തമായ പുല്ലും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വെറൈറ്റി കർഷകരെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. പേരെന്ന് പരിചയപ്പെടുത്തിക്കണ്ണ.
എൻ്റെ പേര് നെൽസൺ. എനിക്ക് പുൽകൃഷിയാണ് പരിപാടി. പുല്ല് വിറ്റ് കാശുണ്ടാക്കുന്ന ആൾ.
പുല്ല് പറിച്ച് നമ്മൾ കളയാണ് പതിവ്. പക്ഷേ പുല്ല് വെച്ച് കാശുണ്ടാക്കുന്ന ഒരു അടിപൊളി ചെറുപ്പക്കാരെ പരിചയപ്പെടുന്ന സൂപ്പർ വീഡിയോ ആണ്.
ഞാനൊരു 7 വർഷം മുന്നേ നാഷണൽ പെർമിറ്റ് ഡ്രൈവറായിരുന്നു. അത് ലോകം ചുറ്റാനുള്ള കൊതി കൊണ്ട് പോയതാണ്. അപ്പോൾ ആ ചുറ്റിലൊക്കെ കഴിഞ്ഞ് വന്നു. അങ്ങനെ വന്ന് പല കൃഷികളും ചെയ്തു നോക്കി, ഒന്നും ക്ലച്ച് പിടിച്ചില്ല. വന്യമൃഗങ്ങളുടെ ശല്യം അത് ഇതൊക്കെ ആയിട്ട്. പിന്നെ കയ്യിലുണ്ടായിരുന്ന ലാസ്റ്റ് ഒരു മാലയും ഒരു കൈച്ചെയിനുണ്ടായിരുന്നു, അതുമായിരുന്നു. അത് പണയം വെച്ച് തുടങ്ങിയതാണ്. അന്ന് 1.5 ഏക്കറിൽ ഞാൻ പുൽകൃഷി തുടങ്ങിയതാണ്. ഇന്നിപ്പോൾ എനിക്ക് ഏകദേശം 6 ഏക്കറോളം, 3 യൂണിറ്റായിട്ട് 6 ഏക്കറോളം സ്ഥലം എനിക്ക് ഞാനിപ്പോൾ കൃഷി ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. എൻ്റെ കൂടെ 19 പണിക്കാരുണ്ട്. പേൾ ഗ്രാസിൻ്റെ ഫാമിങ്ങിൽ വേറെ ഒന്നുമില്ല. നമ്മളിത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഇടാൻ പറ്റുമെന്നില്ല. അതിൻ്റെ അടുത്ത ദിവസം മാക്സിമം അടുത്തുള്ള ദിവസങ്ങൾ നമ്മൾ ചെയ്യും. ചെയ്ത് കഴിഞ്ഞാൽ ഒരു 7 ദിവസം കൊണ്ട് നമ്മൾ പോളിയാർ NPK പോലുള്ള വളങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും. അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 വീഡ് റിമൂവൽ നമുക്ക് വരും. ഏകദേശം ഒരു അതിൻ്റെ വാട്ടറിങ് അതിൻ്റെ കാര്യങ്ങളനുസരിച്ച് ഒരു 35 ദിവസം മുതൽ 60 ദിവസം വരെ നമുക്കിത് കട്ട് ചെയ്യാനുള്ള ആ ഒരു ടൈം നമുക്ക് വരും. ഞാൻ ഈ കൃഷിയിലേക്ക് വന്നപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി ഇതിൻ്റെ മാർക്കറ്റിംഗ് ആയിരുന്നു. അപ്പോൾ ആ മാർക്കറ്റിംഗ് എന്താണെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഞാനിവിടെ കണ്ടമാനം കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. അവരുടെ മെറ്റീരിയൽ ഞാൻ ഇപ്പോൾ ഇവിടുത്തെ മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ട്. അവർക്ക് അതിന് മതിയായ വിലയും നമ്മൾ മേടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ ഓർഡറുകൾ എനിക്ക് തികയുന്നില്ല, കൊടുക്കാനായിട്ടുള്ള മെറ്റീരിയൽ എൻ്റെ ഇല്ലാത്തതുകൊണ്ട് നമ്മളെടുത്ത് കൊടുക്കുന്നുണ്ട് പുറത്തുനിന്ന്. പേൾ ഗ്രാസിന് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറഞ്ഞാൽ വാട്ടറിങ് ആണ്. ആ വാട്ടറിങ് നമ്മൾ ലേബേഴ്സിൻ്റെ ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ രീതിയിലാണ് നമ്മൾ മിക്ക സൈറ്റുകളിലും ചെയ്യുന്നത്.
ആ ഏരിയയിലെ പുല്ല് ഫുള്ള് വിളവെടുപ്പിന് പാകമായി കണ്ടാ. ഈ ഏരിയയിലെ പുല്ല് ഇപ്പം നട്ട് തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 360 ദിവസവും ഉൽപ്പന്നം കിട്ടാവുന്ന രീതിയിലാണ് ഇവര് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ നമ്മൾ എവിടെയൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്?
നമ്മൾ കേരളം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കൊടുക്കുന്നുണ്ട്, ബാംഗ്ലൂർ കൊടുക്കുന്നുണ്ട്. അതെന്താ നമ്മളിന്ന് പുല്ലെടുക്കണമെന്ന് വെച്ചാൽ ഇതാണ് അതിൻ്റെ ക്വാളിറ്റി. അതായത് ഏകദം ക്വാളിറ്റി, 1 ഇഞ്ച് 1 ഇഞ്ച്.
എല്ലായിടത്തും ട്രാവലിംഗ് എക്സ്പെൻസ് അനുസരിച്ച് കുറെ മാറ്റം വരും അല്ലേ?
അത് റേറ്റിൽ മാറ്റം വരും.
റേറ്റ് വരും.
ട്രാവലിംഗ് മാത്രമല്ല, ഇവിടെ ഇപ്പം ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് 8 രൂപയ്ക്ക്, ഇപ്പം നിങ്ങൾക്ക് പുല്ല് വേണമെങ്കിൽ 8 രൂപയ്ക്ക് പുല്ല് തരാം.
ആ, ഒരു സ്ക്വയർ ഫീറ്റാ?
ഒരു സ്ക്വയർ ഫീറ്റ് പുല്ല്. ഇത് തരില്ല, ഇത് നോക്കണ്ട, ഇത് തരില്ല.
ഇത് തരികയില്ല,
ഒരു സ്ക്വയർ ഫീറ്റ് 8 രൂപ മുതൽ 20 വരെ.
ക്വാളിറ്റി കുറഞ്ഞോണ്ട്. അതെങ്ങനത്തെ പുല്ലാണത്?
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ആ, പക്ഷെ അതൊക്കെ മേടിച്ച് നടാതിരിക്കണമല്ലേ?
ഞാൻ ഒരു റിസ്ക് കൊടുക്കില്ല.
ആ, അത്രേ ഉള്ളൂ.
നിങ്ങൾക്ക് സാധനം വീട്ടിൽ തരും, പുല്ലാണോ ഓക്കെയാണ്, പിടുത്തം വിട്ടു.
ഇപ്പൊ ഇതാണെങ്കിലാ?
ഇതാണെങ്കിൽ നമ്മൾ എഗ്രിയാണ്, ഗ്യാരണ്ടി. ഇതിന് എന്ത് പ്രശ്നം വന്നാലും നമ്മളവിടെ വന്ന് റെക്ടിഫൈ ചെയ്ത് തരും.
ആ, ഓഹോ, രണ്ടാമത് എല്ലാം മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കും എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ.
ഫാൾട്ട് വന്നോ
ഓഹോ, അപ്പൊ നല്ല പ്രീമിയം ക്വാളിറ്റി പുല്ല് അല്ലേ? ഇപ്പൊ ആൾക്കാരൊക്കെ ഈ കുറെ പേര് പ്ലാസ്റ്റിക്കിന്റെ പുറകെയൊക്കെ പോകണ്ടല്ലോ, അത് അതിനെ കുറിച്ച് അഭിപ്രായം?
പ്ലാസ്റ്റിക്കിന്റെ കുറേ പോയി കഴിഞ്ഞാൽ മെയിൻ്റനൻസ് ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ അത് പ്രകൃതിക്ക് അത്ര നല്ലതല്ലോ.
ആ, നല്ലതല്ല. അപ്പം ഇതിപ്പോ പ്രകൃതിയെ സംരക്ഷിക്കുക കൂടെ ചെയ്യണം കേട്ടാ.
നമ്മൾ ഇക്കോ ഫ്രണ്ട്ലി.
അപ്പൊ ഈ ലോഡ് എങ്ങോട്ടാണ്?
ഇത് ബാംഗ്ലൂർ പോകുന്നതാണ്.
ഇത് ബാംഗ്ലൂരൊക്കെ പോകാൻ തുടങ്ങിയിട്ട് എത്ര ആളായി ഇപ്പൊ ഇത്?
ഇത് ബാംഗ്ലൂർ നമുക്ക് സ്ഥിരം ഓർഡറുള്ള.
അല്ലേ? കാരണം എല്ലാം ഒട്ടുമിക്ക ഉൽപ്പന്നങ്ങളും അവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്.
അല്ല, നമ്മൾ അങ്ങോട്ടും കൊടുക്കുന്ന ചെടി എടുക്കുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് മേടിക്കണം. കാരണം ചെടി ഉൾപ്പെടെ എല്ലാം അവിടെ നിന്ന് ഇങ്ങോട്ട് കൂടുതൽ വരുമ്പോഴേ ഇവിടുന്ന് അങ്ങോട്ടും ലോഡ് പോകണ്ടല്ലേ?
ഇവിടെ ലോഡ് കൊണ്ട്
അപ്പൊ കാലിയൊക്കെ വണ്ടി അങ്ങോട്ട് ഈ പേൽ grass കയറ്റി വിടുന്നുണ്ട്.
ഇത് കയറ്റി വിടും.
അത് അവിടെ ഇത് സാധ്യതയില്ലാത്ത എന്താണ് കാര്യം?
അപ്പൊ ഇല്ല, അവിടെ ആരും ചെയ്യുന്നില്ല, ഇതുവരെ ചെയ്തിട്ടില്ല.
എന്താ? ആ, എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ അവർ പണ്ടേ ചെയ്തേനെ. അപ്പൊ ഇങ്ങനെ ചെറുപ്പക്കാർ ഈ രംഗത്തേക്ക് വന്നേ മാത്രമേ കേരളത്തിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ അല്ലേ?
പണ്ടേ ചെയ്തേനെ. ആ
ഇപ്പൊ പച്ചക്കറിയൊക്കെ ഇപ്പൊ പൈനാപ്പിൾ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു, അവിടെ ഒരുപാട് പേര് കയറ്റി അയക്കുന്നുണ്ട്.
60 പുറത്ത്.
അപ്പൊ പുല്ലങ്ങനെ പുല്ല് പുല്ലൊക്കെ പുല്ല് കയറ്റി അയക്കുന്നുണ്ടല്ലോ അല്ലേ?
പുല്ല് പുല്ലെങ്കിൽ പുല്ല്. പണ്ട് പറയാറില്ലേ പുല്ല് വില പുല്ല് വിലയാന്ന്.
പുല്ല് വില ഇപ്പൊ വലിയ ഇവരൊക്കെ വലിയ മാർക്കറ്റായി പോയി പുല്ല് വിറ്റ്.
പുല്ലിന് വിലയുണ്ട്.
മുതലാളിയും കൂടെ പണിയാണ്, എല്ലാ ദിവസവും പണിയുവാ.
മുതലാളി പണിക്കാരൊന്ന് വീക്കാവുമ്പോൾ നമ്മൾ അവരുടെ കൂടെ നിൽക്കും. അപ്പോൾ നമ്മൾ ഒരു ലോഡ് എടുക്കാൻ കാണുമ്പോൾ അവർക്കൊരു ആവേശം വരും.
ആ,
ഇപ്പം ഏകദേശം നമുക്കൊരു 15,000 സ്ക്വയർ ഫീറ്റിൻ്റെ മേളിൽ ഒരു ദിവസം കട്ട് ചെയ്ത് കയറിപ്പോണ്ട്.
ഒരു സമയം ഈ വണ്ടിയൊക്കെ കയറ്റാൻ നടക്കണ.
ആ ഇതെല്ലാം കയറ്റാൻ വന്ന് നടക്കണം.
ഓഹോ, ഇത് എങ്ങോട്ടൊക്കെയാണ് പോണ പ്രധാനമായിട്ടും?
ഇത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുണ്ട്.
ഈ തോട്ടത്തിന്റെ പ്രത്യേകത കണ്ടാ, ഇവിടെ തെങ്ങിന്റെ ഇടവിളയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ താഴെ മേളിലും വരുമാനം. ബുദ്ധിമാനായ കേട്ടാ, ബുദ്ധിമാനായ കർഷകനാണ്. ഈ പുല്ല് കൃഷി കൊണ്ട് മാത്രം ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത് കേട്ടാ. എത്ര തരം പുല്ല് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്?
നമുക്കിവിടെ പേളുണ്ട്, പേളിൻ്റെ വെരിഗേറ്റഡ് ഉണ്ട്, മെക്സിക്കനുണ്ട്, കൊറിയനുണ്ട്, മോണ്ടോഗ്രാസ് ഉണ്ട്.
ആ ആ, ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
ആ എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
പച്ചക്കറി കൃഷി പോലെ തന്നെ ചീരയൊക്കെ പറഞ്ഞ വ്ളാത്ത അങ്ങനെ അങ്ങനെ ഒരുപാട്, അല്ല അരുൺ അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതെ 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 അത് തന്നെ.
അപ്പൊ അതുപോലെ പുല്ലിനും ഉണ്ടെന്നുള്ളതാണ്.